നമ്മളൊക്കെ വളരെ പേടിയോടെ കാണുന്ന ഒരു ബേർഡുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മൾ പേടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഹൊറർ സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പേടിപ്പിക്കുന്ന ഒരു ബേർഡ്, അതിൻ്റെ ഒരു ചിറകടിയും അതിൻ്റെ ഒരു ഒച്ചയൊക്കെ നമ്മളെ പലപ്പോഴും പേടിപ്പിക്കാറുണ്ട് അല്ലേ? ഹൊറർ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഏതായിരിക്കും ആ ബേർഡ് എന്നുള്ളത്. അതെ, ഔൾ അല്ലെങ്കിൽ മൂങ്ങ. മൂങ്ങ പല തരത്തിൽ നമുക്ക് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും മൂങ്ങയെ നമ്മൾ ഒരു പ്രത്യേകം കാറ്റഗറി എന്ന് പറയുന്നത് പേടിപ്പിക്കുന്ന ഒരു ബേർഡായിട്ട് മാത്രമാണ് നമുക്ക് പലർക്കും അറിയുക. എന്നാൽ അതൊരു പേടിപ്പിക്കുന്ന ബേർഡല്ല. തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടം തോന്നുന്ന വളരെ ഭംഗിയുള്ള ഒരു ചെറിയ പക്ഷിയാണ് ഔളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സൂ ലൈഫിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു നമ്മുടെ പ്രിയങ്കരിയായ ആ മൂങ്ങയെപ്പറ്റി. 200-ലധികം സ്പീഷീസുകൾ അടങ്ങുന്ന ഒരു ഇരപിടിയൻ വർഗ്ഗമാണ് ഈ മൂങ്ങകളെന്ന് പറയുന്നത് കേട്ടോ. പലരും ഏകാന്ത ജീവിതം നോക്കാനാണ് അവർക്ക് താല്പര്യം. കാരണം കൂട്ടത്തോടെ ഇരിക്കാൻ അവർക്ക് അധികം താല്പര്യമില്ല. ഒറ്റയ്ക്ക് പറന്ന് നടക്കാനും ഒക്കെയാണ് താല്പര്യം. പകൽ മുഴുവനും വിശ്രമിച്ചിട്ട് രാത്രിയിലാണ് ഇര പിടിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പകൽ ഇവയ്ക്ക് കാഴ്ചയില്ല, രാത്രിയിലാണ് ഇവയ്ക്ക് കൂടുതലായിട്ടും ഇര പിടിക്കാനുള്ള സൗകര്യം. ഈ എൻ്റെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രാണികളെയും കുഞ്ഞു കുഞ്ഞു പക്ഷികളെയും സസ്തനികളെയൊക്കെയാണ് ഇത് ഫുഡായിട്ട് എടുക്കുന്നത്. ചില ഔളുണ്ട്, അതെന്ന് പറഞ്ഞാൽ മത്സ്യങ്ങളെ മാത്രം പിടിക്കുന്നതിൽ വിദഗ്ധരായിട്ടുള്ള മൂങ്ങകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും നല്ല വെറൈറ്റികൾ നമുക്ക് കാണാൻ ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ കാണാൻ പല കളറിലുള്ള മൂങ്ങകളെ നമുക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അന്റാർട്ടിക്കയും ഗ്രീൻലാൻഡിൻ്റെ ചില ഭാഗങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൂങ്ങകളെ സാധാരണയായിട്ട് എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു പക്ഷി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരന്ന മുഖമാണ്. നമുക്ക് ഒട്ടുമിക്ക എല്ലാ ഔൾസിനെ എടുത്തു കഴിഞ്ഞാലും അതിന് പരന്ന മുഖവും കൊച്ചു കൊക്കുകളുമാണ് ഉള്ളത്. അത് മാത്രമല്ല ഇതിനെ പ്രധാനമായിട്ടും രണ്ട് കുടുംബങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സ്ട്രിജിഡേ, ടൈറ്റോഡിയ എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ആയിട്ടാണ് ഇതിനെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ പലതരത്തിലുള്ള സ്പീഷീസ് ഉണ്ട്.
മൂങ്ങകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂങ്ങയുടെ കഴുത്തിലുണ്ടല്ലോ 14 ഗ്രൈവ കശേരുക്കളാണുള്ളത്. ഈ ഗ്രൈവ കശേരുക്കൾ എന്ന് പറയുമ്പോൾ അതെന്തിനു സഹായിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയെ 270 ഡിഗ്രി വരെ തിരിയാനായിട്ട് സഹായിക്കും. നമ്മൾ മൂങ്ങയെ നോക്കിയാൽ അറിയാം അവ തിരിയുന്നതിന് ഒരു പ്രത്യേക സ്റ്റൈലുണ്ടല്ലേ. സാധാരണ പക്ഷികൾ തിരിയുന്ന പോലെയല്ല, അതിൻ്റെ കഴുത്ത് കുറുകുന്നതിലും അത് തിരിഞ്ഞു നോക്കുന്നതിലും ഒക്കെ ഒരു പ്രത്യേക ഒരു വൈഭവമുണ്ട്. അത് ഈ കശേരുക്കൾ 14 ഗ്രൈവ കശേരുക്കൾ ഉള്ളത് കൊണ്ടാണ് അതിന് അത്തരത്തിൽ തിരിയാനായിട്ട് സഹായിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സൂവിലാണ്. ഇവിടെ ട്രിവാൻഡ്രം സൂവിൽ 3 തരത്തിലുള്ള മൂങ്ങകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതെന്ന് പറയുന്നത് ഒന്ന് കാട്ടുമൂങ്ങയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം വെള്ളിമൂങ്ങ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ്. അത് ഭാഗ്യത്തിൻ്റെ ചിഹ്നം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അത്തരത്തിൽ വെള്ളിമൂങ്ങയുണ്ട്. പിന്നെ കൂമൻ മൂങ്ങ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം. അങ്ങനെ 3 തരത്തിലുള്ള മൂങ്ങകളാണ് നമ്മുടെ ട്രിവാൻഡ്രം സൂവിൽ ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിൽ നമുക്ക് മറ്റ് മൃഗങ്ങളും പക്ഷികളോടൊപ്പം വളരെ നല്ല മൂന്ന് വിഭാഗങ്ങളിലായിട്ടുള്ള മൂങ്ങകളെ കൂടി ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അവയെ നമ്മുടെ ഈ വെള്ളമയിലുകളെ പാർപ്പിച്ച കൂട്ടിൻ്റെ തൊട്ടടുത്താണ് പാർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ മാസ്റ്റർ പ്ലാൻ പ്രകാരം നമുക്ക് മൂങ്ങകൾക്കായിട്ട് വ്യത്യസ്തമായ ഒരു കൂട് നാം ഡിസൈൻ ചെയ്യുന്നുണ്ട്. മാസ്റ്റർ പ്ലാനിലെ വിവിധ കൂടുകൾ സജ്ജീകരിക്കുന്നതോടൊപ്പം മൂങ്ങകൾക്കായി വളരെ ഭംഗിയുള്ള സൗകര്യമുള്ള പറക്കാൻ നല്ല ഇടമുള്ള കൂടുകൾ നിർമ്മിക്കുന്നതാണ്. ഇവിടുത്തെ മൂങ്ങകളിൽ മൂന്ന് വിഭാഗം മൂങ്ങയാണ് ഇവിടെയുള്ളത്. ഒന്ന് വെള്ളിമൂങ്ങ, അതുപോലെ കാട്ടുമൂങ്ങ, മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കൂമൻ എന്ന് അറിയപ്പെടുന്ന മൂങ്ങയാണ്.
ടൈറ്റോ ആൽബ എന്നാണ് വെള്ളിമൂങ്ങയുടെ ശാസ്ത്രീയ നാമം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്റാർട്ടിക്ക ഒഴിച്ച് മറ്റെല്ലാ ഭൂഖണ്ഡങ്ങളിലും നമുക്കിതിനെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ബേർഡ് തന്നെയാണ്. വെള്ളിമൂങ്ങയുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുഖമുണ്ടല്ലോ, ഹൃദയാകൃതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷേപ്പാണ് വെള്ളിമൂങ്ങയുടെ മുഖത്തിനുള്ളത്. അതിൻ്റെ മുഖവും ശരീരത്തിൻ്റെ അടിഭാഗവും വെള്ള നിറമാണ്. അതാണ് അതിന് വെള്ളിമൂങ്ങ എന്നുള്ളൊരു പേര് വരാൻ തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം. മാത്രമല്ല അതിൻ്റെ ചിറകുകൾ ഇളം തവിട്ട് നിറം കലർന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചിറകുകളിൽ ചെറിയ പുള്ളി പോലെയൊക്കെ കാണാറുണ്ട്. അതൊക്കെ തന്നെയാണ് വെള്ളിമൂങ്ങയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. അതൊരു ഭാഗ്യ പക്ഷി കൂടിയായിട്ടാണ് പലരും കണക്കാക്കുന്നത്.
വെള്ളിമൂങ്ങ അതിൻ്റെ ശാസ്ത്രീയ നാമം ടിറ്റോ ആൽബ എന്നാണ്. നമുക്കറിയാം, ഒരുപാട് പേര് കേട്ടത് ഒരുപാട് പ്രശസ്തമായ ഒരു മൂങ്ങ വിഭാഗമാണിത് സമീപകാലത്തായി. കാരണം ഇതിൻ്റെ ഒരു ട്രേഡിൽ ഒരു ചില ആൾക്കാർ ഇതിനെ പിടിക്കുകയും അതിലൊരുപാട് വിപണന സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ വിപണനം ചെയ്യാനുള്ള ശ്രമം നടക്കുന്ന ഒരു ജീവിയാണ്. വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിപണന സാധ്യതയോ ഇതിനെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് വല്ല അഭിവൃദ്ധിയോ ഉണ്ടോ എന്നാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, പഴയ കാലത്ത് വലിയ തറവാടുകളിൽ ഒരുപാട് നെല്ലൊക്കെ സംഭരിക്കുന്ന സ്ഥലത്തായിരുന്നു ഈ വെള്ളിമൂങ്ങകൾ കൂടുതലായി കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, നമുക്കറിയാം നെല്ല് സംഭരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് എലികൾ കാണാൻ വേണ്ടി പറ്റും. ഈ എലികളെ ഭക്ഷിക്കാനായിരുന്നു ഈ മൂങ്ങകളൊക്കെ അവിടെ അതിൻ്റെ തട്ടിൻ പുറത്തും മറ്റു ഭാഗങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചിരുന്നത്. അപ്പോൾ ഇത് ഒരു തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയത്, വീട്ടിൽ വെള്ളിമൂങ്ങ ഉണ്ടെങ്കിൽ നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്ന ഉള്ള ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വെള്ളിമൂങ്ങയെ പിടിക്കുകയും അതിനെ വീട്ടിൽ സൂക്ഷിച്ചാൽ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിമൂങ്ങയുടെ ഒരു ഈ ട്രേഡ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെട്ടതോടുകൂടി വെള്ളിമൂങ്ങ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ജനങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവയെ അവിടെ നിന്ന് മാറ്റി കാട്ടിലേക്ക് പറത്തിവിടുകയും ചെയ്യുന്നുണ്ട്. ബാൺ ഔൾ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. നമ്മളിവിടെ വെള്ളിമൂങ്ങകൾക്ക് എലിയും അതോടൊപ്പം തന്നെ എലിയെ കിട്ടാത്ത അവസരങ്ങളിൽ ഒരു വെള്ളിമൂങ്ങയ്ക്ക് 100 ഗ്രാം ബീഫ് എന്ന തോതിലുമാണ് ഭക്ഷണം നൽകി വരുന്നത്. ആകൃതിയിൽ മറ്റ് കൂമൻ്റെയോ അതുപോലെ നമ്മുടെ കാട്ടുമൂങ്ങയുടെ അത്രയൊന്നും സൈസ് വരില്ലെങ്കിലും കാണാൻ നല്ല വൈറ്റ്, അതിൻ്റെ വയറുഭാഗത്ത് വെള്ളയും അതുപോലെ അതിൻ്റെ ചിറകിലും പുറം ഭാഗത്തും തവിട്ട് നിറത്തോടു കൂടിയ വളരെ ഭംഗിയുള്ള ഒരു ജീവിയാണ്. അതിന് എലിയെ പിടിക്കാൻ വേണ്ടി അതിൻ്റെ കാലുകൾ പ്രത്യേകം നോക്കിക്കഴിഞ്ഞാൽ അതിനെ എലിയെ പോയി പിടിക്കാൻ പരുന്തിൻ്റെയൊക്കെ കാല് പോലെ അതിനെ എടുത്ത് പിടിച്ച് അതിനെ കീറി മുറിക്കാനുള്ള ഒരു പ്രത്യേകത ഈ വെള്ളിമൂങ്ങയ്ക്കുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പല വീടുകളിൽ നിന്നും റെസ്ക്യൂ ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത്. അതിൻ്റെ പരിചരണം നമ്മൾ ഏറ്റെടുക്കുകയും അതിൽ കുറേ എണ്ണത്തിനെ തിരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന അതിനെ പറത്തിവിടുകയുമാണ് ചെയ്യുന്നത്. നിലവിൽ നമുക്ക് 3 വെള്ളിമൂങ്ങകൾ ഇവിടെയുണ്ട്. വെള്ളിമൂങ്ങകൾ നല്ല കാഴ്ചക്കാരെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു പക്ഷിയാണ്.
25 to 50 centimetre ആണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ചിറകുകളുടെ വൈഡ് സ്പാൻ എന്ന് പറയുന്നത് 75 to 110 ആണ് അതിൻ്റെ ചിറകുകൾ വിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വീതി എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ഇതിന് വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാഴ്ചശക്തി കൂടിയ ഒരു പക്ഷിയാണ്. ഇര പിടിക്കുന്നതിനും ഒരു പ്രത്യേക വൈഭവം തന്നെ ഈ ഒരു പക്ഷിക്കുണ്ട്. കാരണം വളരെ ചെറിയ ശബ്ദം പോലും, നമുക്ക് കേൾക്കാൻ പറ്റാത്ത കുഞ്ഞു ശബ്ദം പോലും അത് ക്യാച്ച് ചെയ്യുകയും ഇരയെ വളരെ സസൂക്ഷ്മം പിടിക്കുകയും ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് ഈ മൂങ്ങകൾക്കുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് എലിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിന്നും പക്ഷികളും കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എലിയും ഇതിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്.
17 to 25 years ആണ് എൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. നമുക്കൊരു അത്ഭുതം തോന്നും അല്ലേ? 17 മുതൽ 25 വർഷം വരെ ജീവിക്കാൻ കഴിവുള്ള ഒരു പക്ഷിയാണ് ഔളെന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇത് കഴിക്കുന്നതിൽ നഖങ്ങളും മുടിയും രോമങ്ങളും ഒക്കെ ഇതിൻ്റെ വയറ്റിൽ ചെല്ലാറുണ്ടല്ലോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ദഹിക്കാത്ത സാധനങ്ങളെ ഛർദ്ദിപ്പിച്ച് കളഞ്ഞിട്ടാണ് അവ ദഹന പ്രക്രിയ ക്ലിയർ ആക്കുന്നത്. ഇപ്പം കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെയൊക്കെ അത് ഒറ്റയ്ക്ക് വിഴുങ്ങാറുണ്ട്. ഇപ്പം എലിയെ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന ഒരു പക്ഷിയാണ് ഔളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിലൊക്കെ എലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിടിച്ച് തിന്നും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എലികളെ പിടിക്കുന്ന ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ നഖവും മുടിയൊക്കെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇത് ഛർദ്ദിപ്പിച്ചിട്ട് അതിൻ്റെ വയറ് ക്ലിയർ ആക്കുന്ന ഒരു പ്രോസസ്സ് കൂടി കാണാറുണ്ട്. പിന്നെ ഇത് സാധാരണയായിട്ട് താമസിക്കുന്ന എവിടെയെന്നറിയോ? ഇരുളടഞ്ഞ മൂലകൾ, അതായത് ഇപ്പോൾ പഴയ കെട്ടിടങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇരുളടഞ്ഞ മൂലകൾ, മരപ്പൊത്തുകൾ, പിന്നെ വിജനമായ സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് അതിന് കൂടുതൽ താമസിക്കാനായിട്ട് സൗകര്യവും ഇഷ്ടവും. അത് മാത്രമല്ല, ഈ ഔളിൻ്റെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ വിളിക്കുന്നത് പാർലമെൻ്റ് എന്നാണ്. കേൾക്കുമ്പോൾ വളരെയധികം കൗതുകം തോന്നുന്ന ഒരു കാര്യമാണ്. അതെ, പാർലമെൻ്റ് എന്നാണ് ഔളിൻ്റെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ വിശേഷിപ്പിക്കാറ്. സ്പോട്ട് ബില്ലഡ് ഈഗിൾ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഈഗിൾ ഔൾ എന്നാണ് കാട്ടുമൂങ്ങ അറിയപ്പെടുന്നത് കേട്ടോ. കാട്ടുമൂങ്ങ സാധാരണ മൂങ്ങയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. കുറച്ച് വലിപ്പം കൂടിയ മൂങ്ങയാണ് ഈ കാട്ടുമൂങ്ങ എന്ന് പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം വന്നിട്ട് ബ്യൂബോ നേപ്പാളിൻസിസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് എനിക്ക് തോന്നുന്നു 55 മുതൽ 65 സെൻറ്റിമീറ്റർ വരെ നീളം. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, കാരണം ഒരു പക്ഷിക്ക് ഇത്രയേറെ നീളം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു അതിശയം തോന്നും അല്ലേ? 55 മുതൽ ഒരു 65 സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. 1.4 കിലോഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. മറ്റു മൂങ്ങകളെക്കാട്ടിലും കാണാൻ കുറച്ചുകൂടി വലിപ്പം കൂടിയതും ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് സാധാരണ കാട്ടുമൂങ്ങയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് മറ്റു മൂങ്ങയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്.
കാട്ടുമൂങ്ങ, അതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബുബോ നിപ്പാലൻസിസ് എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവയെ കൂടുതലായും കാടുകളിലാണ് കണ്ടുവരുന്നത്. ലോകത്തിലെ തന്നെ മൂങ്ങകളിൽ ആറാമത്തെ വിഭാഗത്തിൽ വരുന്നത്, അതായത് ആറാം സൈസ്, അത് 6th longest മൂങ്ങയായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂങ്ങക്ക് നമ്മളിവിടെ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇറച്ചിയാണ്. അതിന് നമ്മൾ 200 ഗ്രാം മാട്ടിറച്ചിയാണ് ഇവിടെ നൽകി വരുന്നത്. കാട്ടിലാണെങ്കിൽ ഈ മൂങ്ങകൾ, കാട്ടുമൂങ്ങ സാധാരണ ഈ ഇറച്ചി അത് വലിയ സസ്തനികളെ പോലും അത് ഭക്ഷണമായി സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എലികൾ, ചെറിയ മയിലുകളെ പോലും അവ ഭക്ഷണമായി സ്വീകരിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒറ്റ ഒരു ക്ലച്ചിൽ ഒറ്റ ഒരു മുട്ടയാണ് അത് ഇടുന്നത്. മറ്റു പല പക്ഷികളും ഓരോ ദിവസം, നമുക്കറിയാം കോഴികളെ പോലുള്ള ജീവികൾ ഓരോ ദിവസവും മുട്ടയിടുകയാണ് പതിവ്. പക്ഷേ ഈ കാട്ടുമൂങ്ങ ഒറ്റ മുട്ടയാണ് ആകെ ഇടുന്നത് ഒരു ക്ലച്ചിൽ. ഈ കാട്ടുമൂങ്ങയെ സാധാരണമായി കാണുന്നത് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും അതുപോലെ തന്നെ തെക്ക് കിഴക്കൻ ഏഷ്യ രാജ്യങ്ങളിലുമാണ് നമ്മൾ ഈ കാട്ടുമൂങ്ങയെ സാധാരണമായി കാണുന്നത്.
ഈ കാട്ടുമൂങ്ങയുടെ മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ധൈര്യമുള്ളൊരു പക്ഷിയാണ്. മാത്രമല്ല നല്ല ശക്തിയുണ്ട് കേട്ടോ. ഇവയുടെ ആഹാരം എന്ന് പറയുന്നത് ചിലപ്പോൾ മയിലുകളെ വരെയൊക്കെ ഇത് ആഹാരമാക്കി കളയും എന്നാണ് പറയുന്നത്. മയിൽ, അതുപോലെ തന്നെ മുയൽ, അതുപോലെ തന്നെ പല്ലി, ഇതിനൊക്കെയാണ് ഇത് സാധാരണയായിട്ട് ആഹാരമാക്കുന്നത്. ചില അവസരങ്ങളിൽ വലിയ മൂങ്ങകൾ കുറുക്കന്മാരെ വരെ വേട്ടയാടി പിടിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ശ്രീലങ്കയിൽ ഇതിൻ്റെ ഉപവിഭാഗം കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സബ് സ്പീഷീസ് ആയിട്ട് ശ്രീലങ്കയിൽ കാണുന്നുണ്ടെങ്കിലും അത് ഇത്രത്തോളം വലിയ ഒരു സ്പീഷീസ് അല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ബ്രൗണിലും ഈ കാട്ടുമൂങ്ങയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പുറകുവശവും ചിറകുകളും ഒക്കെ നല്ല ഡാർക്ക് ബ്രൗണും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്പീഷീസാണ്. ഇത് പ്രത്യേക തരത്തിലുള്ളൊരു ഔളാണ് കേട്ടോ. അതായത് പരുന്തിനെ പോലെ വലിപ്പമുള്ളതും പൂച്ചയുടെ മുഖസാമ്യമുള്ളതുമായിട്ടുള്ള ഒരു ഷേപ്പാണ് ഈ മീൻ കൂമനുള്ളത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കേറ്റൂപ്പ സൈലോനിസിസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. തലയിലാണെങ്കിൽ ചെവികൾ പോലെയുള്ള തൂവലുകളുണ്ട് അതിനകത്ത്. തലയിൽ തല ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ചെവികൾ പോലെയുള്ള തൂവൽ കൂട്ടങ്ങളുണ്ട്. കണ്ണുകൾക്കാണെങ്കിലോ നല്ല മഞ്ഞ നിറമാണ്. കാണാൻ വളരെയധികം ഭംഗിയുള്ള ഒരു കാറ്റഗറിയാണ് ഈ മീൻ കൂമൻ എന്നറിയപ്പെടുന്ന ഈ ഔൾ.
നമ്മുടെ മൂന്നാമത്തെ മൂങ്ങവർഗം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കൂമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ ഒരു മൂങ്ങയാണ്. അതിനെ ഇംഗ്ലീഷിൽ ബ്രൗൺ ഫിഷ് ഔൾ എന്നും അതേപോലെ അതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബുബോ സിലോണൻസിസ് എന്നാണ്. ഈ കൂമൻ നമുക്കിവിടെ മൂന്നെണ്ണമാണുള്ളത്. കൂമൻ സാധാരണ കാട്ടിലും കാടിനോട് ചേർന്ന സമീപ പ്രദേശങ്ങളിലുമാണ് സാധാരണ ഈ കൂമനെ കണ്ടുവരുന്നത്. കൂമൻ ഒരു മൂന്നോ നാലോ ഒക്കെ മുട്ടകളാണ് ഒരു ക്ലച്ചിലിടുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ഉള്ള കൂമന് മത്സ്യമാണ് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. ഫിഷ് ഔൾ എന്നാണ് അവർ പറയുന്നത്. കാട്ടിലാണെങ്കിലും അത് ചെറിയ തടാകം അല്ലെങ്കിൽ ചെറിയ പോണ്ടിൻ്റെ ഒക്കെ സമീപത്തായിട്ട് ഇത് കാണും. അവിടെ നിന്നും അത് മത്സ്യം അതിൻ്റെ ഭക്ഷണമായി സ്വീകരിക്കുന്നുണ്ട്. തവിട്ട് നിറത്തിലാണിത് ഇതിൻ്റെ ശരീരം കാണുന്നത്. അതുപോലെ ഇതിൻ്റെ കൊമ്പ് പോലെയുള്ള ചെറിയ ഒരു തലയുടെ മേലെ ഒരു കൊമ്പ് പോലെയുള്ള ഒരു ഭാഗം അതിനെ കാണാൻ വേണ്ടി പറ്റും നമുക്ക്. അതുപോലെ ഇത് അതിൻ്റെ കവിൾ ഭാഗത്ത്, അതിൻ്റെ ഈ ചിന്നെന്ന് പറയുന്ന ഈ ഭാഗത്ത് അത് ഇറിറ്റേറ്റഡ് ആകുമ്പോൾ അത് അതിൻ്റെ ഇങ്ങനെ വീർത്ത് വരാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു 180 ആംഗിളിലേക്ക് ഇതിൻ്റെ കഴുത്ത് തല തിരിക്കാൻ വേണ്ടി സാധിക്കും. അത് തല ഇങ്ങനെ തിരിഞ്ഞ് വീണ്ടും അത് മുൻവശത്തെ കൂടി വരുത്താനുള്ള കഴിവ് ഈ ഒരു മൂങ്ങയുടെ ഒരു പ്രത്യേകതയാണ്. അത് തിരിച്ച് വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്കാകും. കൂമൻ ന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പകൽ അത് അത്ര ആക്റ്റീവായിരിക്കില്ല ഈ മൂങ്ങ വർഗത്തിൽപ്പെട്ടവ. രാത്രിയാണ് മിക്കവാറും ഇര തേടി ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞിനെ കുറച്ച് കുറച്ച് അധികം കാലം പാരൻ്റൽ കെയർ കൊടുക്കുന്നതാണ്. ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ സ്വന്തം ചിറകിനടിയിൽ വെച്ച് അതിനെ പരിപാലിച്ച് വരുന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ നന്നായി പാരൻ്റൽ കെയർ കാണിക്കുന്ന ഒരു വിഭാഗമാണ് ഈ കൂമൻ എന്ന് പറയുന്നത്.
ഈ കൂമൻ എന്ന ഔളിനെ സാധാരണയായിട്ട് ഊമൻ എന്നും വിളിക്കാറുണ്ട്. ഊമയല്ല, ഊമൻ എന്നും കുറേ പേര് തന്നെ വിളിക്കാറുണ്ട്. എനിക്കറിയില്ല കൂമൻ കൂമൻ എന്ന് വിളിച്ചിട്ടത് ഊമൻ ആയി മാറിയതാണോ എന്നറിയില്ല. പിന്നെ ഇതിൻ്റെ ലൈഫ് സ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ 18 മുതൽ 20 വർഷമാണ്. 18 തൊട്ട് 20 വർഷമാണ് ഇതിൻ്റെ കൂമൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ഒരു തവണ 4 മുതൽ 5 മുട്ട വരെ ഇത് ഇടാറുണ്ട്. അതാണ് മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ന് ജനങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇതിനെ മിസ്യൂസ് ചെയ്യാറുണ്ട്. ധാരാളം ആൾക്കാർ ഇന്നൊരു സ്പിരിച്വൽ ലെവലിലാണ് ഇതിനെ കാണുന്നത്. വെള്ളിമൂങ്ങയാണെങ്കിൽ ഇപ്പോൾ മൂങ്ങ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് അതൊരു സ്പിരിച്വൽ രീതിയിലേക്ക് വരികയും ഇതിനെ തട്ടിക്കൊണ്ടു പോവുകയും കുറേ എന്താ കൂടിയ വിലയ്ക്കൊക്കെ മറിച്ച് വിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്തേക്ക് കടത്തുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു വിശ്വാസം മാത്രമാണ്. ഇതിലൊന്നും ആധികാരികമായിട്ടൊന്നും നമ്മൾ തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് പാവം ജീവികൾ, പാവം പക്ഷികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ അവർക്കും അവകാശമുണ്ട്. അവയെ അവരുടെ വഴിക്ക് വിടുക, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം അല്ലേ. ഏതായാലും അവരും ഈ സമൂഹത്തിൽ ജീവിക്കട്ടെ. നമുക്കും കുറേ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ നമുക്ക് ഇനിയും കാണാൻ ഭാഗ്യം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും കാണാം സൂ ലൈഫിലൂടെ വീണ്ടും. ഈ മൂങ്ങകളെ പലപ്പോഴും നമ്മൾ സ്പിരിച്വൽ ലെവലൊക്കെ കാണാറുണ്ടല്ലേ. ഇന്ന് വളരെ വ്യാപകമായിട്ട് നമ്മൾ മൂങ്ങയെ തട്ടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ വനങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് ഇവയെ പിടിച്ചുകൊണ്ട് പോവുക, മറിച്ച് വിൽക്കുക, ഇപ്പോൾ പുറത്തൊക്കെ ഇതിനെ കയറ്റുമതി ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ കുറ്റകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സ്പിരിച്വലായിട്ടൊന്നും ഇതുവരെയും ആധികാരികമായിട്ട് ആരും തെളിയിച്ചിട്ടില്ല. ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം മാത്രമാണ്. അവയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലേ. എല്ലാ പക്ഷികളും മൃഗങ്ങളും ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അവരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രകൃതി നിലനിൽക്കുകയുള്ളൂ. നമുക്കിതുപോലെ മൃഗങ്ങളെ അടുത്ത് കാണാനും അവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറച്ച് മൃഗങ്ങളും പക്ഷികളും മാത്രമേ ഉള്ളൂ. അവയെ സംരക്ഷിക്കുകയും നമ്മുടെ പ്രകൃതിയെ അതുപോലെ തന്നെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഈ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. ഏതായാലും ഇന്നത്തെ സൂ ലൈഫിൻ്റെ ഈ അധ്യായം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റ് മൃഗങ്ങളെയും പക്ഷികളെയും കുറിച്ച് അറിയാം മറ്റൊരു സൂ ലൈഫിലൂടെ. കാത്തിരിക്കൂ. ബൈ.